ഞാൻ ഇന്ന് ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത ചൈത്രം. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരൻ്റെ രാധേയം എന്ന കവിത സമാഹാരത്തിൽ നിന്നെടുത്താണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ ഇതിൻ്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. ചൈത്രം. പ്രണയം പൂക്കും മധുരവനത്തിലെ മാമരച്ചില്ലയ്ക്കു രോമാഞ്ചം, വനദേവതമാർ നൃത്തം വയ്ക്കും ലാസ്യനിലാവിനു തേരോട്ടം. പാതിര ഗസലുകൾ പാടും കാറ്റിനു ഉന്മാദത്തിൻ പരിവേഷം, ചാമരം വീശും ചന്ദനച്ചോലയ്ക്ക് സൗന്ദര്യത്തിൻ സ്മൃതിഭാവം. ചൈത്രം തൂകിയ പുഷ്പരസത്തിൽ ചിത്രപതംഗ പരിവേഷം, ഋതുസംഗമവേഴ്ചകളിൽ മണ്ണിനു വിണ്ണിൻ്റെ മദനോത്സവം. പവിഴം തൂകി അമ്പരചുംബികൾ പൊന്നിൻ കസവാൽ ഞൊറിയിട്ടു, തിങ്കൾ ചാരെ കളഭക്കുളിരാൽ പുണരാൻ വെമ്പി മേഘത്തെ. പൂത്താലവുമായി നക്ഷത്രങ്ങൾ അവനിയിൽ നവനീതം പാകി, നാൽപ്പാമരക്കാടുകളിൽ ഹേമന്തം വാരിത്തൂകി പുഷ്പരസം. വേനലുരുക്കിയ വീഥികളിൽ വീണുകരിഞ്ഞു സ്വപ്നങ്ങൾ, ഏകാന്തതയുടെ തടവറയിൽ ശോകമൂകമഹായാനം. പ്രണയം പൂക്കും മധുരവനത്തിലെ മാമരച്ചില്ലയ്ക്കു രോമാഞ്ചം, വനദേവതമാർ നൃത്തം വയ്ക്കും ലാസ്യനിലാവിനു തേരോട്ടം. പാതിര ഗസലുകൾ പാടും കാറ്റിനു ഉന്മാദത്തിൻ പരിവേഷം, ചാമരം വീശും ചന്ദനച്ചോലയ്ക്ക് സൗന്ദര്യത്തിൻ മൃതിഭാവം.
ചൈത്രം തൂകിയ പുഷ്പരസത്തിൽ ചിത്രപതംഗ പരിവേഷം. ഋതുസംഗമവേഴ്ചകളിൽ മണ്ണിനു വിണ്ണിന്റെ മദനോത്സവം. പവിഴം തൂകി അമ്പരചുംബികൾ പൊന്നിൻ കസവാൽ ഞൊറിയിട്ടു. തിങ്കൾ ചാരെ കളഭക്കുളിരാൽ പുണരാൻ വെമ്പി മേഘത്തെ. പൂത്താലവുമായി നക്ഷത്രങ്ങൾ അവനിയിൽ നവനീതം പാകി. നാൽപ്പാമരക്കാടുകളിൽ ഹേമന്തം വാരിത്തൂകി പുഷ്പരസം. വേനലുരുക്കിയ വീഥികളിൽ വീണുകരിഞ്ഞു സ്വപ്നങ്ങൾ. ഏകാന്തതയുടെ തടവറയിൽ ശോകമൂകമഹായാനം. പ്രണയം പൂക്കും മധുരവനത്തിലെ മാമരച്ചില്ലയ്ക്കു രോമാഞ്ചം. വനദേവതമാർ നൃത്തം വയ്ക്കും ലാസ്യനിലാവിനു തേരോട്ടം. രാധയുടെ ചൈത്രം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.